ഹായ്, ഹലോ, നമസ്കാരം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ഞാൻ ജൂലൈ ഒന്നാം തീയതി Hungry Mrinal റെസ്റ്റോറൻറ്റിലെ ഒരു ഫുഡ് റിവ്യൂ ഇട്ടായിരുന്നു. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ഒരുപാട് കമൻസ് വന്നിരുന്നു. എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരു എഴുന്നൂറ് കമൻസിൽ മീതെ ഉള്ള കമൻസ് ഉണ്ടായിരുന്നു. അപ്പം അതിൽ പല രീതിയിലുള്ള കമൻസ് ഉണ്ട് കേട്ടോ. പോസിറ്റീവ് കമൻസ് ഉണ്ട്, കുറച്ച് സജഷൻസ് ഉണ്ട്, കുറച്ച് ക്രിറ്റിസം ക്രിറ്റിസം ക്രിറ്റിസിസം ഉള്ള കമൻസ് ഉണ്ട്, അങ്ങനെ പല രീതിയിലുള്ള കമൻസ് ഉണ്ട്. കുറേ കമൻസ് ഒക്കെ എനിക്കും വളരെ എൻ്റെ എനിക്കുള്ള ഫീഡ്ബാക്കുമായിട്ട് തോന്നി. കാരണം ഞാൻ പോയി കഴിച്ചപ്പോൾ ചിന്തിക്കാത്ത ഒരു ആംഗിള് എനിക്ക് കമൻസിലൂടെ ചിന്തിക്കാനായിട്ട് സാധിച്ചു. അതുപോലെ ചില കമൻസിനൊക്കെ എനിക്ക് എക്സ്പ്ലനേഷൻ തരണം എന്ന് തോന്നുന്നു. എക്സ്പ്ലനേഷൻ തരാൻ ഞാൻ ബാധ്യസ്ഥയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരേ ഒത്തിരി ആൾക്കാർ ഒരേപോലത്തെ കമൻസ് ചോദിക്കുമ്പോൾ നമ്മളതിന് മറുപടി കൊടുക്കണമല്ലോ. അപ്പം ഈ കമൻസിനെല്ലാമുള്ള എൻ്റെ എക്സ്പ്ലനേഷനും അതിൻ്റെ മറുപടിയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം എൻ്റെ ഫുഡ് റിവ്യൂ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ഒന്ന് പോയി കാണണം, എന്നാലാണ് നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അപ്പം ഞാൻ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ താഴെ കൊടുത്തേക്കാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? ആദ്യമായിട്ട് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഞാൻ ഫസ്റ്റ് ആദ്യമായിട്ട് ഒരു ഫുഡ് റിവ്യൂ ചെയ്യുന്നത് ഹംഗ്രി മൃണാളിലല്ല കേട്ടോ. ഞാൻ എൻ്റെ ചാനൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഞാൻ ഒത്തിരി സ്ഥലങ്ങളിൽ പോയിട്ട് ഫുഡ് റിവ്യൂ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ആ റിവ്യൂസ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരു ഹംഗ്രി മൃണാളിൽ ഞാൻ ഫുഡ് റിവ്യൂ പറഞ്ഞ ഒരു അതേ രീതിയിലായിരിക്കും ഞാൻ എല്ലായിടത്തും പറഞ്ഞിരിക്കുന്നത്. അതായത് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇഷ്ടപ്പെട്ടു എന്നും ഇഷ്ടപ്പെടാത്തത് ഇഷ്ടപ്പെട്ടില്ല എന്നും ഞാൻ കറക്റ്റായിട്ട് ജെനുവിൻ ജെനുവിൻ ആയിട്ട് പറയാറുണ്ട്. അപ്പം എൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് ജെനുവിൻ ആയിട്ട് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പിന്നെ ഈ ഫുഡ് റിവ്യൂ ഫുഡ് റിവ്യൂവിന്റെ പറ്റിയിട്ട് ഒത്തിരി ഒത്തിരി കമന്റ്സ് ഞാൻ കണ്ടിരുന്നു. എന്തിനാണ് ഇങ്ങനെ കുറ്റം പറയാൻ നടക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ എന്നൊക്കെ ഒത്തിരി കമന്റ്സ് കണ്ടായിരുന്നു. ഇപ്പം ബേസിക്കലി എൻ്റെ പേഴ്സണൽ ആയിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാനൊരു റെസ്റ്റോറൻറ്റിൽ പോകുന്നതിന് മുമ്പ് ആ റെസ്റ്റോറൻറ്റിലെ ഫുഡ് റിവ്യൂ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് കാണാറുണ്ട്, അവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഒരു ഹോട്ടലിൽ പോയി താമസിക്കാൻ പോകുന്നതിന് മുമ്പ് അവിടുത്തെ ആ ഹോട്ടലിലെ റിവ്യൂസും കാണാറുണ്ട്. അതുപോലെ ഒരു ട്രിപ്പ് പോകുന്ന സമയത്ത് ഒരു ട്രാവൽ വ്ളോഗ് ഒക്കെ എടുത്തു വെച്ചിട്ട് നമുക്ക് എന്തൊക്കെ സ്ഥലങ്ങൾ ഏതൊക്കെ സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യണം എന്നൊക്കെ ഞാൻ കാണാറുണ്ട്. ഇതൊക്കെ ഞാൻ കാണാറുള്ളത് ഇതുപോലെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന റിവ്യൂസിലൂടെയാണ്. അതുപോലെ തന്നെയാണ് ഞാനും ഉദ്ദേശിച്ചുള്ളൂ. എൻ്റെ ചാനൽ കാണുന്ന ആളുകൾക്ക് ആ റെസ്റ്റോറൻറ്റിലെ ഫുഡിനെ പറ്റിയും അവിടുത്തെ ബാക്കി കാര്യങ്ങളെ പറ്റിയും ഒരു ഐഡിയ കിട്ടുക, അല്ലെങ്കിൽ പോയി താമസിക്കുന്ന ഹോട്ടലിനെ പറ്റി ഒരു ഐഡിയ കിട്ടുക. ഇതാണ് ഞാൻ എൻ്റെ ചാനലിലൂടെ ഫുഡ് റിവ്യൂ എന്നതിലൂടെ ഉദ്ദേശിച്ചത് കേട്ടോ.
അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എനിക്ക് ഏറ്റവും കൂടുതൽ വന്ന കമന്റ്സ് എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ അന്ന് ഫുഡ് റിവ്യൂ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു ഇരുപത് രൂപയ്ക്ക് ചോറും ഇരുപത് രൂപയ്ക്ക് കറിയും കിട്ടും എങ്കിൽ നാൽപ്പത് രൂപയ്ക്ക് ഒരാൾക്ക് ചോറും കറിയും കിട്ടും. അപ്പം ഇത് വളരെ അഫോർഡബിൾ ആയിട്ട് ഒരാൾക്ക് വയറ് നിറച്ച് ചോറ് കഴിക്കാം എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഇതിന് എനിക്ക് ഒരുപാട് കമന്റ്സ് വന്നു. അതായത് അറുപത് രൂപയ്ക്ക്, എൺപത് രൂപയ്ക്ക്, നാൽപ്പത് രൂപയ്ക്കൊക്കെ ചോറും എല്ലാ കറികളും കിട്ടുന്ന കടകളുണ്ട്, കടകൾ ധാരാളമുണ്ട്. അപ്പോൾ എന്തിനാണ് ഇവിടെ പോകുന്നത്, ഇവിടെ പോകുന്നത് നഷ്ടമല്ലേ എന്ന് ഒത്തിരി കമന്റ്സ് എനിക്ക് വന്നിരുന്നു. അതും അൺലിമിറ്റഡ് ആയിട്ട്. ഇപ്പൊ മൃണാളിന്റെ കടയിലാണെങ്കിൽ ഇരുപത് രൂപയ്ക്ക് ചോറും ഇരുപത് രൂപയ്ക്ക് കറിയും മേടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് റീഫിൽ കിട്ടില്ല. നമുക്ക് പിന്നെ ആ ഒരു ചോറിന്റെ പോർഷൻ സൈസ് വെച്ച് നോക്കുമ്പോൾ കറി ഇരുപത് രൂപയുടെ കറി കൊണ്ട് ആ ചോറ് കൊണ്ട് തീർക്കാനും പറ്റില്ല. ശരിയാണ്, നമുക്ക് ചോറുണ്ട് തീർക്കണമെങ്കിൽ വേറെയും കറി മേടിക്കണം. അപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും പറഞ്ഞതുപോലെ അറുപത് രൂപയുടെയും എഴുപത് രൂപയുടെയോ അമ്പത് രൂപയുടെയോ അൺലിമിറ്റഡ് ആയിട്ടുള്ള ചോറും കറിയും ഒക്കെ കിട്ടുന്ന സ്ഥലമാണ് കൂടുതൽ അഫോർഡബിൾ. ആ രീതിയിൽ ഞാൻ ചിന്തിച്ചില്ല. അപ്പം അതെനിക്ക് കമൻസിലൂടെ നിങ്ങളാണ് പറഞ്ഞു തന്നത്. അത് എൻ്റെ ഭാഗത്തെ മിസ്റ്റേക്ക് ആണ് കേട്ടോ. എനിക്ക് ആദ്യം അത് അഫോർഡബിൾ ആയിട്ട് തോന്നിയെങ്കിലും ഇങ്ങനെ ഒരു ആംഗിൾ ആയിരുന്നു ശരി, നിങ്ങൾ പറഞ്ഞതായിരുന്നു ശരി. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇരുപത് രൂപയ്ക്ക് ഒരു കറി മേടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പോർഷൻ സൈസ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. നമുക്ക് ഇരുപത് രൂപയുടെ ചോറ് ഇരുപത് രൂപയുടെ കറി കൊണ്ട് ഉണ്ണാൻ സാധിക്കില്ല. പിന്നെ സ്ട്രോയ്ക്ക് പോലും ചാർജ് ചെയ്യുന്ന മൃണാളിന്റെ കട അഫോർഡബിൾ ആണെന്ന് പറഞ്ഞത് തെറ്റായി പോയി. കാരണം എനിക്കതിൽ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ജ്യൂസൊന്നും കുടിച്ചില്ല. അപ്പൊ സ്ട്രോയ്ക്ക് അവിടെ പൈസ മേടിക്കുന്നോ അല്ലെങ്കിൽ ബജിക്ക് അവിടെ ചട്നിക്ക് വരെ പൈസ മേടിക്കുന്നോ എനിക്കറിയില്ലായിരുന്നു. അങ്ങനെയുണ്ട് കേട്ടോ. അടുത്ത ഒരു കമന്റ് ആണ്, കുറു കുറച്ച് ഉളുപ്പുണ്ടെങ്കിൽ ഇമ്മാതിരി വീഡിയോ ഉണ്ടാക്കില്ലായിരുന്നു, നെഗറ്റീവ് റീച്ച് കിട്ടാൻ തല വെയിൽ കാണിക്കല്ലേ ചിയാച്ചി. ഓക്കെ, അപ്പം ഇതിന്റെ ഉത്തരം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ എന്തിനാണ് ഫുഡ് റിവ്യൂ ചെയ്യുന്നതെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഞാനും ഒരുപാട് റിവ്യൂസ് കണ്ടിട്ടാണ് ഓരോ സ്ഥലങ്ങളിൽ പോവാറ്. പിന്നെ എന്തുകൊണ്ട് മൃണാളിന്റെ കടയിൽ പോയി എന്നുള്ളതിന്റെ ഉത്തരം, മൃണാൾ ഞാൻ ഫുഡ് റിവ്യൂ പല പാരഗണിൽ ചെയ്തിട്ടുണ്ട്, അതുപോലെ ഉരുള റെസ്റ്റോറൻറ്റിൽ ചെയ്തിട്ടുണ്ട്, അങ്ങനെ പല റെസ്റ്റോറൻറ്റ്സിലും ഞാൻ ചെയ്യുന്ന ആളാണ്. അപ്പം ഒത്തിരി ആൾക്കാർ പോകുന്ന ഒരു സ്ഥലം, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ള, ഈ ഇടയ്ക്കായിട്ട് പല ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ്, അങ്ങനെ ആയിരിക്കുമല്ലോ നമ്മൾ ഒരു സ്ഥലത്ത് സ്വാഭാവികമായിട്ട് പോകുന്നത്. അങ്ങനെയാണ് ഞാനും ഹംഗ്രി മൃണാളിൽ പോയത്. ഹംഗ്രി മൃണാളിൽ ഇപ്പൊ നിങ്ങൾക്കറിയാം ഒരുപാട് പ്രൊമോഷൻസ് ഇറങ്ങുന്നുണ്ട്, പുള്ളി തന്നെ ഇറക്കുന്നുണ്ട്. പിന്നെ അവിടുത്തെ വിവാദമായിട്ടുള്ള പാർക്കിംഗ് സ്പേസ്, അങ്ങനെ ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ കേട്ടപ്പം എനിക്ക് തോന്നി ഓക്കെ ഇവിടെ ഒന്ന് പോയി പോയി ഫുഡ് റിവ്യൂ ചെയ്യാമെന്ന്. അങ്ങനെയാണ്, അല്ലാതെ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊന്നും ചെയ്തതല്ല. ഞാൻ നോർമലി ഏതൊരു റെസ്റ്റോറൻറ്റിലും പോകുന്ന പോലെയാണ് ഹംഗ്രി മൃണാളിലും പോയിട്ട് റിവ്യൂ ചെയ്തത്. ഓഫ് കോഴ്സ് ഈ ഇടയായിട്ട് ഹംഗ്രി മൃണാൾ എന്ന പേര് ഒത്തിരി കേട്ട് ഫേമസ് ആയതുകൊണ്ട് തന്നെയാണ് അവിടെ പോയത് കേട്ടോ. അതിന് ഉളുപ്പിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അടുത്ത ചോദ്യം, ഇത് ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചിരിക്കുന്ന ചോദ്യമാണ്, എത്ര രൂപ കിട്ടി പെയ്ഡ് പ്രൊമോഷന്? പിന്നെ മറിയം വെളുപ്പിക്കാൻ എത്ര തന്നു, കഷ്ടം. പെയ്ഡ് വ്ളോഗ്. ഓക്കെ, പെയ്ഡ് ആണെന്ന് തോന്നുകയേ ഇല്ല കേട്ടോ ചേച്ചി. ഇത്രയൊന്നും അല്ല കേട്ടോ, ഒത്തിരി കമന്റ്സ് ഉണ്ട്, എല്ലാം വായിക്കാൻ പറ്റില്ല. അപ്പം പല ആൾക്കാർക്കും ഇത് പെയ്ഡ് വീഡിയോ ആണെന്ന് തോന്നി, അതാണ് ചുരുക്കം. അപ്പം ഞാൻ ഒരു കാര്യം പറയാം. കുറച്ച് നാള് മുമ്പ് മൃണാള് യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ട് ഒരു ഓപ്പർച്യൂണിറ്റി അദ്ദേഹത്തിന്റെ വ്ലോഗിൽ ഇട്ടായിരുന്നു. അതായത് യൂട്യൂബേഴ്സിന് അദ്ദേഹമായിട്ട് കൊളാബ് ചെയ്യാം, ബേസിക്കലി യൂട്യൂബേഴ്സിന് അദ്ദേഹമായിട്ട് ഇന്റർവ്യൂ ചെയ്യാം. അപ്പം അങ്ങനെ ഒന്ന് രണ്ട് യൂട്യൂബേഴ്സ് അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്യുന്ന വീഡിയോയും ഞാൻ കണ്ടിരുന്നു. അപ്പം ഞാൻ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്, യൂട്യൂബേഴ്സിനെ ഈ ഇന്റർവ്യൂ ചെയ്യാൻ ചെയ്യുന്ന യൂട്യൂബേഴ്സിനെ കൊണ്ട് മൃണാൾ വാ തുറപ്പിക്കില്ല. അദ്ദേഹം അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പുള്ളിയുടെ ഭക്ഷണം പുള്ളിയുടെ മുമ്പിൽ വെച്ച് കഴിച്ചുകൊണ്ടിരുന്ന് നല്ലത് മാത്രം പറയുകയാണ് യൂട്യൂബേഴ്സ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി അദ്ദേഹം തന്നിരുന്നു. ഞാൻ അതിന് ട്രൈ ചെയ്ത പോലും ഇല്ല. കാരണം എനിക്ക് അങ്ങനെ പുള്ളിയുടെ മുമ്പിൽ ചുമ്മാ ഇരുന്ന് പുള്ളി പറയുന്നതും കേട്ടുകൊണ്ട് ഇരുന്ന് പുള്ളി തരുന്ന ഭക്ഷണം അതിപ്പം നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ചുമ്മാ ഇരുന്ന് കഴിച്ചിട്ട് നല്ലത് മാത്രം പറയാനായിട്ട് താല്പര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ആ കൊളാബിന് ശ്രമിക്കുക പോലും ചെയ്യാഞ്ഞത്. ഞാൻ പിന്നെ എൻ്റെ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്, ഈ വീഡിയോയുടെ അല്ല ഫുഡ് റിവ്യൂ വീഡിയോയുടെ തുടക്കത്തിലെ തന്നെ പറയുന്നുണ്ട്, ഇത് ഞാൻ കാശ് കൊടുത്ത് കഴിക്കുന്ന ഭക്ഷണമാണ്, അതുകൊണ്ട് കൊള്ളാവുന്നത് കൊള്ളാമെന്നും കൊള്ളൂലാത്തത് കൊള്ളൂലാന്നും ഞാൻ പറയും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ വീഡിയോയിൽ ഞാൻ അതുപോലെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ എടുത്ത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ ഞാൻ അഭിപ്രായ വ്യത്യാസമുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മൃണാളിന്റെ പെയ്ഡ് പ്രൊമോഷൻ ആണോ എന്ന് ചോദിച്ചിരിക്കുന്നത്, പിന്നെയും പെയ്ഡ് പ്രൊമോഷൻ ആണോ എന്ന് ചോദിച്ചിരിക്കുന്നത്. മൃണാളിന്റെ പ്രൊമോഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. നമ്മുടെ നാട്ടിൽ ഇപ്പൊ സോപ്പിന്റെയോ ഷാമ്പുവിന്റെയോ പരസ്യം പോലെ അത്രയും സിമ്പിൾ ആണ് പുള്ളിയുടെ പെയ്ഡ് പ്രൊമോഷൻസ് ഒക്കെ. അതിൽ ഇൻഡയറക്റ്റ് ആയിട്ട് കാര്യമായിട്ടൊന്നുമില്ല. അതുകൊണ്ട് എൻ്റെ എന്തായാലും പെയ്ഡ് പ്രൊമോഷൻ അല്ല. പിന്നെ വെളുപ്പിക്കാൻ എത്ര തന്നു എന്ന്, എൻ്റെ പൊന്നു കൂട്ടുകാരെ, മൃണാളിനെ വെളുപ്പിക്കാനായിട്ട് എനിക്കെന്നല്ല ആർക്കും സാധിക്കില്ല. അദ്ദേഹത്തിനെ വെളുപ്പിക്കാൻ അദ്ദേഹത്തിന് മാത്രമേ സാധിക്കുള്ളൂ. വളരെ ഫ്രാങ്ക് ആയിട്ട് പറഞ്ഞാൽ കുറച്ച് സെൻസിബിൾ ആയിട്ടുള്ള ഉത്തരങ്ങൾ പുള്ളി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തരക്കേടില്ല. അടുത്ത ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, അടുത്ത കമന്റ് എന്ന് പറഞ്ഞാൽ, പായസം മാറ്റണം എന്ന് പറയരുതായിരുന്നു, ടേസ്റ്റ് എല്ലാവർക്കും ഡിഫറെന്റ് ആയിരിക്കും. അതിൽ ഞാൻ യോജിക്കുന്നു കേട്ടോ. എല്ലാവർക്കും ടേസ്റ്റ് ഡിഫറെന്റ് ആയിരിക്കും. എനിക്കിഷ്ടപ്പെടണ ടേസ്റ്റ് ആവണം എന്നില്ല വേറൊരാൾക്ക് ഇഷ്ടപ്പെടുന്നത്, അത് രണ്ടും തെറ്റല്ല, വളരെ ശരിയായിട്ടുള്ള ഒരു കമന്റ് ആണത്. അടുത്തത്, പായസം കൊള്ളില്ല എന്ന് പറഞ്ഞിട്ട് അത് കുടിക്കുന്നുണ്ടല്ലോ.
ഇതുപോലെ ഒത്തിരി ഒത്തിരി പായസം കൊള്ളില്ല എന്ന് പറഞ്ഞിട്ട് ഒട്ടും ബാക്കി വെച്ചിട്ടില്ലല്ലോ, ഇങ്ങനെ ഒത്തിരി കമന്റ്സ് ഉണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഇതിന്റെ ഉത്തരവൊന്ന് ഞാൻ പറയട്ടെ. കുടിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അതിന് മൂന്ന് കാര്യങ്ങളുണ്ട്. ആദ്യത്തെ ഒരു സിപ്പ് എടുക്കുമ്പോൾ അതിൽ എന്താ ചേർത്തേക്കണേന്ന് അതിന്റെ ടേസ്റ്റ് നമുക്ക് ഫുൾ കിട്ടില്ല. ഒരു മൂന്ന് സിപ്പ് എടുത്തിട്ടുണ്ടെങ്കിലാണ് അതിൽ എന്തൊക്കെ ടേ എന്തൊക്കെ ടേസ്റ്റ് ആണ് കയറി വരുന്നത് എന്ന് കിട്ടുള്ളൂ. മൂന്നേ മൂന്ന് സിപ്പേ ഞാൻ എടുത്തിട്ടുള്ളൂ. പായസം മൊത്തം ബാക്കി വെച്ചേക്കുവാണ്, മൊത്തം കുടിച്ചിട്ടില്ല കേട്ടോ. ഇനി ബാക്കി കാര്യങ്ങൾ പറയാം. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ എനിക്ക് ഇഷ്ടപ്പെടുന്ന ടേസ്റ്റ് ആയിരിക്കില്ല ഒരു പക്ഷെ വേറൊരാൾക്ക് ഇഷ്ടപ്പെടുന്നത്. പക്ഷെ രണ്ടും കറക്റ്റാണ്, രണ്ടിലും തെറ്റില്ല ടേസ്റ്റിന്റെ, ഫുഡിന്റെ ടേസ്റ്റിന്റെ കാര്യത്തിൽ പ്രത്യേകിച്ച്. പിന്നെ എന്തുകൊണ്ടാണ് പായസം ഞാൻ കൊള്ളില്ല എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ പായസം മാറ്റണം എന്ന് പറഞ്ഞത്? അതിൽ ഞാൻ മേടിച്ചത് സേമിയ പായസമാണ്. ഇരുപത് രൂപയ്ക്ക് സേമിയ പായസം. സേമിയ പായസം നമുക്ക് ഒരു ബേസിക് റെസിപ്പി ഉണ്ട്. ഇപ്പൊ പല നാട്ടിലേക്കും പല രീതിയിലൊക്കെ പായസമൊക്കെ ഉണ്ടാകും, ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വെച്ചിട്ട്. എന്നാലും അതിനൊരു ബേസിക് റെസിപ്പി ഉണ്ട്. ഇനി ഈ ബേസിക് റെസിപ്പിയിൽ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ആഡ് ചെയ്യാം. വാനില എസൻസോ അല്ലെങ്കിൽ പായസത്തിന് ഒരു പുഡിംഗ് മാതിരിയോ അല്ലെങ്കിൽ അതിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്തിട്ട് വേറെ രുചികളിലൂടെയൊക്കെ വിളമ്പാം, നമ്മുടെ ഷെഫ് പിള്ള ചെയ്യുന്ന പോലെ. പക്ഷേ അദ്ദേഹം ഷെഫ് പിള്ളയുടെ റെസ്റ്റോറൻറ്റിൽ നിങ്ങൾ പോയിട്ടുണ്ടോ? അദ്ദേഹം ചെയ്യുന്ന ഫ്യൂഷൻ റെസിപ്പീസിനൊക്കെ അങ്ങനെ ഒരു പേരും കൂടെ ഇടും. അറ്റ്ലീസ്റ്റ് അതൊരു ഫ്യൂഷൻ സേമിയ പായസമാണെന്ന് നമ്മൾ മേടിക്കുന്നവർക്ക് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് മനസ്സിലാവാൻ പാകത്തിന് ഒരു പേര് അദ്ദേഹം ഇടും. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് പറയുമെങ്കിലും ചെയ്യും ഇതൊരു ഫ്യൂഷൻ റെസിപ്പിയാണെന്ന്. ഇവിടെ സേമിയ പായസത്തിൽ എനിക്ക് കിട്ടിയ ടേസ്റ്റ് വാനില എസെൻസിന്റെ, കസ്റ്റാർഡ് പൗഡറിന്റെ, മിൽക്ക് മെയ്ഡിന്റെ, പിന്നെ വേറെ എന്തോ എസെൻസ്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ എനിക്കതിനെ സേമിയ പായസം എന്ന് വിളിക്കാൻ പറ്റില്ല. ഫ്യൂഷൻ സേമിയ പായസം എന്ന് വിളിച്ചോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷെ ഈ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, അതിലൊരു തെറ്റുമില്ല കേട്ടോ. ഞാൻ എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായം പറഞ്ഞെന്നേ ഉള്ളൂ. ഒരു കാര്യം കൂടെ എളുപ്പത്തിൽ മനസ്സിലാവാനായിട്ട് പറയാം. അവിയലുണ്ടല്ലോ, അവിയൽ, അവിയലിനൊരു ബേസിക് റെസിപ്പി ഉണ്ടല്ലോ. ഈ അവിയലിൽ കുറച്ച് ഗരം മസാല ഇട്ട് നോക്കിയേ, ചിലപ്പം നല്ലതായിരിക്കും. കുറച്ച് ഇറച്ചിക്കറിയുടെ ടേസ്റ്റ് ഒക്കെ തോന്നും. ആ ടേസ്റ്റ് ഇഷ്ടമുള്ള ആൾക്കാരും ഉണ്ടാവും. പക്ഷെ നമ്മൾ അതിനെ അവിയലിന് വിളിക്കില്ലല്ലോ. അത് തന്നെ സംഭവം. നെക്സ്റ്റ് കമന്റ്, കമന്റ്സ് കമന്റ് അല്ല കമന്റ്സ്, ഒത്തിരി കമന്റ്സ് ഉണ്ട് ഇങ്ങനെ. അറിയില്ലെങ്കിൽ കെണിക്കാൻ നിക്കല്ലേ, എറണാകുളത്ത് കിട്ടുന്ന ബെസ്റ്റ് ബിരിയാണി പക്ഷെ ചൂടില്ല എന്ന്. ചൂടില്ലാത്ത കഴിച്ചാൽ ബെസ്റ്റ് ബിരിയാണി ആണെന്ന് ചേച്ചിക്ക് എങ്ങനെയാണ് മനസ്സിലായത്? കൊച്ചിയിൽ വേറെ ബിരിയാണി കഴിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. ഓക്കെ, ഇനി അതുപോലെ വേറെ ഒരു കമന്റ്, വേറെ കുറെ കമന്റ്സ് ഉണ്ട്. ഇതിൽ ഞാൻ വളരെ കുറച്ച് കമന്റ്സ് ആണ് നിങ്ങളെ വായിച്ച് കേൾപ്പിക്കുന്നത്. എല്ലാ കമന്റ്സും വായിക്കാൻ പറ്റില്ല. ചേച്ചി പറയാതെ വയ്യ, കൊച്ചിയിൽ വൺ ഓഫ് the best. ചേച്ചി ബെസ്റ്റ് ബിരിയാണി കൊച്ചിയിൽ കഴിച്ചിട്ടില്ലാത്തത് കൊണ്ടാ, അതും റീസണബിൾ പ്രൈസിൽ നൂറ്റി ഇരുപത് രൂപയ്ക്ക് ചിക്കൻ ബിരിയാണി, അതും with egg, pickle salad and pappadam. So ഒന്ന് ഇരുത്തി ചിന്തിച്ചാൽ മനസ്സിലാകും ഹങ്കർ Hungry Mrinal ഒരു സാധാരണക്കാരന് ഇവരുടെ അഫോർഡബിൾ ആണോ എന്ന് ഒരിക്കലുമല്ല. ഇതിൽ ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. ആദ്യമേ പറഞ്ഞോട്ടെ, ഒരു ബിരിയാണി ഞാൻ നല്ലതാണ് എന്ന് പറയുന്നത് ബിരിയാണിയും നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എനിക്കിഷ്ടപ്പെടുന്ന ബിരിയാണി ആവണം എന്നില്ല, വേറൊരാൾക്ക് ഇഷ്ടപ്പെടുന്ന biryani which is absolutely fine. പക്ഷേ ഞാനൊരു ബിരിയാണി നല്ലതാണ്, ടേസ്റ്റിയാണ് എന്ന് പറയണമെങ്കിൽ അതിന് ടേസ്റ്റും വേണം, അതുപോലെ അതിലുപയോഗിച്ചിരിക്കുന്ന ക്വാളിറ്റി ഓഫ് ഇൻഗ്രീഡിയൻസ് നല്ലതായിരിക്കണം. അപ്പം ഫസ്റ്റ് ഞാൻ പറയട്ടെ, ഞാൻ എവിടെ നിന്നൊക്കെ ബിരിയാണി ഇവിടെ കഴിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറയാം. ഞാൻ പല ടൈപ്പ് ബിരിയാണി കഴിക്കുന്ന ആളാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് ബിരിയാണി. ഏതൊരു മലയാളിയെയും പോലെ ഞാനൊരു റെസ്റ്റോറൻറ്റിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഫസ്റ്റ് എൻ്റെ പ്രിഫറൻസ് എന്ന് പറയുന്നത് ബിരിയാണി ആയിരിക്കും. ബിരിയാണി വേറെ എന്തെങ്കിലും കഴിക്കണം തോന്നിയാലും ഞാൻ അവസാനം ആലോചിച്ച് ബിരിയാണിയിൽ തന്നെ എത്തുന്ന ഒരാളാണ്. അപ്പം ഞാൻ പാരഗണിലെ ബിരിയാണി കഴിച്ചിട്ടുണ്ട്, കോഴിക്കോടുള്ള റഹ്മത്ത് ബിരിയാണി കഴിച്ചിട്ടുണ്ട്, കായിസ്, കൊച്ചി ബേറോസ്, പിന്നെ നമ്മുടെ ഷെറാട്ടൺ, മാരിയറ്റ്, ക്രൗൺ പ്ലാസ, ഇവിടെയെല്ലാം ഉള്ള ബിരിയാണി കഴിച്ചിട്ടുണ്ട്. പിന്നെ ഡൽഹിയിലെ ബിരിയാണി കഴിച്ചിട്ടുണ്ട്, ആന്ധ്രയിലെ ബിരിയാണി, അത് ആന്ധ്രയിൽ പല സ്ഥലത്തും പല ടൈപ്പ് ഓഫ് ബിരിയാണി ഉണ്ട്, ഇതെല്ലാം ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. ഹൈദരാബാദി ബിരിയാണി കഴിച്ചിട്ടുണ്ട്, മുഗളായി ബിരിയാണി കഴിച്ചിട്ടുണ്ട്, ലക്നവി ബിരിയാണി കഴിച്ചിട്ടുണ്ട്. കഴിക്കുക മാത്രമല്ല, അത്യാവശ്യം പല വെറൈറ്റീസ് ഓഫ് ബിരിയാണി ഞാൻ ട്രൈ ചെയ്യുന്ന ആളാണ്, അതായത് ഉണ്ടാക്കുന്ന ആളാണ്. അതിൻ്റെ റെസിപ്പി വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്, അപ്പോൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ കണ്ണടച്ചിട്ട് തലശ്ശേരി ബിരിയാണി അല്ലെങ്കിൽ ഹൈദരാബാദി ബിരിയാണി, മുഗളായി ബിരിയാണി, ലക്നൗ ബിരിയാണി, ആന്ധ്ര ബിരിയാണി ഇതൊക്കെ എൻ്റെ മുമ്പിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണടച്ച് ടേസ്റ്റ് ചെയ്ത് ഇതിൽ ഏത് ഏത് ബിരിയാണിയാണെന്ന് എനിക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് ബിരിയാണിനെ പറ്റി അത്ര ബോധമില്ലാത്ത ഒരാളൊന്നും അല്ല ഞാൻ. പിന്നെ തണുത്ത ബിരിയാണി എങ്ങനെയാണ് ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി, ടേസ്റ്റുള്ള ബിരിയാണിയാണെന്ന് പറയുന്നത് എന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ. തണുത്ത ഫുഡും ടേസ്റ്റ് ഇല്ലാത്ത ഫുഡും രണ്ടും രണ്ടാണ്, ഇത് രണ്ടും ഒന്നല്ല. ഒരു ഫുഡ് തണുത്തു എന്ന് വെച്ചിട്ട് അതിന് ടേസ്റ്റ് ഇല്ലാതെ ആവുന്നില്ല. മൃണാളിൻ്റെ ബിരിയാണിയിൽ ഞാൻ ഞാൻ കണ്ടെത്തിയ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊട്ടും ചൂടില്ലായിരുന്നു. അത് അന്ന് ഞാൻ പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു, തണുത്താണ് തന്നത്. പക്ഷേ ബിരിയാണിയുടെ ടേസ്റ്റ് നല്ലതായിരുന്നു. അതുപോലെ അതിലുപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസിന്റെ ക്വാളിറ്റി നല്ലതാണ്, അതായത് നല്ല അരി, അത് നമ്മൾ കഴിച്ചു നോക്കുമ്പോൾ അറിയാം. അതുപോലെ ബിരിയാണി പല സ്ഥലങ്ങളിലും വളരെ വില തുച്ഛമായ വിലയ്ക്ക് കിട്ടുന്ന ബിരിയാണി ഉണ്ടാകും, പക്ഷെ ചിലപ്പോൾ അതിൽ ഡാൽഡ ആയിരിക്കും ഉപയോഗിച്ചിട്ടുണ്ടാവുക, നെയ്യ് ഇട്ട് ഉണ്ടാക്കിയ ബിരിയാണി ആയിരിക്കില്ല. ആ ബിരിയാണി കഴിച്ച് കഴിയുമ്പം നമുക്ക് അസ്വസ്ഥത ഫീൽ ചെയ്യും, അല്ലെങ്കിൽ ഒരു ഫുൾനെസ് ഫീൽ ചെയ്യും. അങ്ങനെ പല രീതിയിൽ നമുക്കത് മനസ്സിലാവും, അല്ലെങ്കിൽ വായിൽ വെക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഡാൽഡ ഇട്ട ബിരിയാണിയാണോ നെയ്യിട്ട ബിരിയാണിയാണോ എന്ന്. അപ്പം മൃണാളുടെ ബിരിയാണിയുടെ ഇൻഗ്രീഡിയൻസിന്റെ ക്വാളിറ്റിയൊക്കെ നല്ലതായിരുന്നു, അതിലൊന്നും യാതൊരു സംശയവും ഇല്ല. അതുകൊണ്ടാണ് ഞാനത് നല്ല ബിരിയാണി, ടേസ്റ്റുള്ള ബിരിയാണി എന്ന് പറഞ്ഞത്. എന്നിട്ട് ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്, ഈ ബിരിയാണി തന്നെ കുറച്ച് ചൂടോടെ കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് പറയുന്നുണ്ട്. ചൂടില്ലാത്ത ഭക്ഷണം ടേസ്റ്റ് ഇല്ലാത്ത ഭക്ഷണമാണെന്ന് പറയുന്നത് ഞാനൊരു രണ്ട് എക്സാമ്പിൾ പറയട്ടെ.
നമ്മുടെ പൊതിച്ചോറുണ്ടല്ലോ, അതായത് നമ്മൾ വാഴയിലയിലൊക്കെ പൊതിഞ്ഞ് നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഉച്ചയാവുമ്പോൾ കഴിക്കുന്ന ചോറ്, അല്ലെങ്കിൽ നമ്മൾ ട്രെയിനിലൊക്കെ പോകുമ്പോൾ വൈകുന്നേരം പൊതിഞ്ഞെടുത്ത് ട്രെയിനിൽ വെച്ച് കഴിക്കുമ്പം നമ്മൾ കഴിക്കാൻ നേരത്തെ അതിന് ചൂടുണ്ടാവില്ലല്ലോ. പക്ഷെ പൊതിച്ചോറിന്റെ സ്വാദ്, പൊതിച്ചോറിന് സ്വാദില്ലെന്ന് ഒരു മലയാളികളും പറയില്ല അല്ലേ? അത്രയും സ്വാദാണ് അതിന്. അതുപോലെ തന്നെ വേറൊരു നൊസ്റ്റാൾജിയ ഉള്ള സംഭവമാണ് നമ്മൾ ചെറുപ്പത്തിലെ സ്കൂളിൽ പോകുമ്പം നമ്മുടെ ചോറ്റുപാത്രത്തിലുള്ള ചോറ്. അതും രാവിലെ ചൂടോടെ വെച്ച് അത് കഴിഞ്ഞ് ഉച്ചയാകുമ്പോഴത്തേക്കും അത് തണുത്ത് മുട്ട പപ്പടം വരെ തണുത്ത് ചിലപ്പോൾ ഇരിക്കും അതിൽ. പക്ഷെ എന്നാലും അതിന് ഭയങ്കര ടേസ്റ്റ് അല്ലേ? അതാ ഞാൻ പറഞ്ഞത്, ടേസ്റ്റും ചൂടും തമ്മിൽ ബന്ധമില്ല. പക്ഷെ നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ ചെല്ലുമ്പം നമ്മൾ തണുത്ത ഭക്ഷണം എക്സ്പെക്ട് ചെയ്യില്ല. ഞാൻ അന്നേരം ഓർഡർ ചെയ്ത ബിരിയാണിക്ക് എനിക്ക് ചൂടോടെ കിട്ടണം എന്നേ എക്സ്പെക്ട് ചെയ്യുള്ളൂ. അതും ഒരു തെറ്റല്ല. അപ്പം മൃണാളിന്റെ ബിരിയാണിക്ക് അന്ന് ചൂടില്ലായിരുന്നു. ഇനി one of the best biryanis in Kochi എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതായത് ഞാൻ കൊച്ചിയിൽ കഴിച്ചിട്ടുള്ളതിൽ വെച്ച് ടേസ്റ്റുള്ള ബിരിയാണികളിൽ ബെസ്റ്റ് ബിരിയാണികളിൽ ഒന്ന്, നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് കിട്ടുന്ന ബിരിയാണികളിൽ ഒന്ന്. അല്ലാതെ ഏറ്റവും നല്ല ബിരിയാണി എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം അതാണ് അതിൻ്റെ മറുപടി. അടുത്ത കമന്റ് എന്ന് പറയുന്നത് സാധാരണക്കാരന് അഫോർഡബിൾ അല്ല ഈ റെസ്റ്റോറൻറ്റ് എന്നുള്ളത്. ഇതിൽ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം. എന്നെ സംബന്ധിച്ച് ഞാൻ പണ്ട് താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് വീടിൻ്റെ അടുത്ത് ഒരു രൂപയ്ക്ക് പരിപ്പുവട കിട്ടുന്ന ഒരു കടയുണ്ടായിരുന്നു. കട എന്നൊന്നും പറയാൻ ഞാൻ പോരാ, ഒരു വഴിയരികിലൊരു സ്ഥലം. അപ്പം പത്ത് രൂപയ്ക്ക് പത്ത് പരിപ്പുവട കിട്ടും. ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ സമോസ കിട്ടും. ഞാൻ അവിടെ നിന്ന് പരിപ്പുവട മേടിച്ച് കഴിക്കുമായിരുന്നു. അപ്പം എനിക്ക് അവിടെ നിന്ന് കഴിക്കാൻ ആ പരിപ്പുവടയുടെ സ്വാദ് കൊണ്ട് എനിക്ക് ഞാൻ അവിടെ നിന്നും കഴിക്കും. അതുപോലെ നൂറ് രൂപയ്ക്ക് ഊണ് കിട്ടുന്ന കടകളിലും ഞാൻ കഴിക്കും, ഫൈവ് സ്റ്റാർ ഹോട്ടലിലും കഴിക്കും. അപ്പം എന്നെ സംബന്ധിച്ച് അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ പറയുവാണെങ്കിൽ ഫുഡിൻ്റെ പേരും പറഞ്ഞിട്ട് ആൾക്കാരെ കാറ്റഗറൈസ് ചെയ്യരുത്. ഫുഡ് എന്ന് പറയുന്ന സാധനം അത് ആൾക്കാർക്ക് ഇഷ്ടം കൊണ്ട് വരുന്നതാണ്. ഒരു ഹോട്ടലിലെ ഭക്ഷണം ഇഷ്ടം, ടേസ്റ്റ് അവിടുത്തെ ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കും അവിടെ ചിലപ്പോൾ കഴിക്കാൻ വരുന്നത്. അത് സാധാരണക്കാർക്കേ വരാൻ പാടുള്ളൂ, കാറുള്ളവർക്ക് വരാൻ പാടില്ല, ബൈക്കുള്ളവർക്കേ വരാൻ പാടുള്ളൂ. അങ്ങനെ ഒരു കാറ്റഗറൈസ് ചെയ്യുന്നതേ തെറ്റാണ്. ആ മൃണാൾ പ്രമോഷൻ ചെയ്യുന്ന രീതിയേ തെറ്റാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ സാധാരണക്കാർക്ക് അഫോർഡബിൾ അല്ല എന്ന് പറയുന്നത് ഉറപ്പായിട്ടും സ്ട്രോയ്ക്ക് പോലും പൈസ മേടിക്കുന്ന ഒരു സ്ഥലം അഫോർഡബിൾ ആണെന്ന് ഞാൻ പറയില്ല കേട്ടോ. പിന്നെ വേറെ കുറെ കമൻസ് ആണ്, അവിടെ ഈച്ചയുണ്ടായിരുന്നില്ലേ ചേച്ചി. പിന്നെ ഞാനതിൽ പറയുന്നുണ്ട് വൃത്തിയുള്ള അന്തരീക്ഷത്തിലിരുന്ന് ഭക്ഷണം കഴിക്കാം. അത് കോട്ട് ചെയ്തിട്ട് ഒരാൾ പറയുന്നുണ്ട് വൃത്തിയുള്ള അന്തരീക്ഷമോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അതിൽ എനിക്ക് പറയാനുള്ളത്, ഞാൻ പോയപ്പോൾ അവിടെ ഈച്ച ഉണ്ടായിരുന്നില്ല. ഞാൻ ഈച്ചേനെ ഒന്നും കണ്ടില്ല. ഞാനും കണ്ടതാണ് പല വീഡിയോസിലും ഈച്ചയൊക്കെ അതിലൂടെ നടക്കുന്നതും ഒരാളുടെ ബിരിയാണിയിൽ നിന്ന് ഈച്ചേനെ കിട്ടുന്നതൊക്കെ ഞാൻ കണ്ടും കണ്ടു. പക്ഷെ ഞാൻ പോയപ്പോൾ ഈച്ച ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ വൃത്തിയുടെ കാര്യം പറയുവാണെങ്കിൽ ഞാൻ ചെന്നപ്പം അവിടെ പതിനാറ് പേരെ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ റെസ്റ്റോറൻറ്റ് കംപ്ലീറ്റ് വളരെ നീറ്റായിട്ടായിരുന്നു ഇട്ടിരുന്നത്. പ്രത്യേകിച്ച് അവിടുത്തെ washroom, ladies washroom, ladies വാഷ്റൂമിലാണ് ഞാൻ പോയത്. ലേഡീസ് വാഷ്റൂം വളരെ നീറ്റായിരുന്നു.
പല പല വലിയ വലിയ റെസ്റ്റോറൻറ്റ്സിനേക്കാളും നീറ്റായിട്ടാണ് അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അതുകൊണ്ട് വൃത്തിയുടെ കാര്യത്തിൽ എനിക്ക് വേറെ നെഗറ്റീവ്സ് ഒന്നും തോന്നിയില്ല. അപ്പം എൻ്റെ വീഡിയോയുടെ താഴെ ഒത്തിരി കമൻസ് വന്നിരുന്നു. ആ കമൻസിന് ഞാൻ നെഗറ്റീവായിട്ടുള്ള കമൻസ് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, നെഗറ്റീവായിട്ടുള്ള കമൻസും പോസിറ്റീവായിട്ടുള്ള കമൻസും ക്രിട്ടിസൈസ് ചെയ്യുന്ന കമൻസും ഒക്കെ ഉണ്ടായിരുന്നു. വളരെ മോശമായിട്ട്, അതായത് നമുക്ക് ഫാമിലി ആയിട്ടിരുന്ന് വായിക്കാൻ പറ്റാത്ത രീതിയിൽ വേർഡ്സ് ഉള്ള കമൻസ് മാത്രമാണ് ഞാൻ അപ്രൂവ് ചെയ്യാതെ ഇരുന്നിട്ടുള്ളൂ, ബ്ലോക്ക് ചെയ്തിട്ടുള്ളൂ. ബാക്കി എല്ലാ കമൻസും ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ എനിക്ക് ചില ആൾക്കാർ ചോദിച്ചിരിക്കുന്ന ചോദ്യത്തിന് എനിക്കതിനൊരു എക്സ്പ്ലനേഷൻ കൊടുക്കണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇതുപോലൊരു വീഡിയോ ഇട്ടത്. കാരണം കമൻസിലൂടെ ഓരോ കമൻറ്റിനും എക്സ്പ്ലേ എക്സ്പ്ലനേഷൻ കൊടുക്കാൻ എളുപ്പമല്ല. ഈ എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത് എൻ്റെ ഭാഗമാണ് കേട്ടോ. അപ്പം ഇതുപോലെ അതുപോലെ കമൻസിലൂടെ ക്രിട്ടിസൈസ് ചെയ്ത ആൾക്കാരോട് പറയാനുള്ളത്, അത് വള എനിക്ക് വളരെ ഗുണമേ ചെയ്തിട്ടുള്ളൂ. നിങ്ങളുടെ ഫീഡ്ബാക്ക് എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പല കാര്യങ്ങളും നിങ്ങളുടെ കമൻസിലൂടെ പറഞ്ഞപ്പോഴാണ് ഞാൻ തന്നെ അങ്ങനെ ആ ഒരു ആംഗിളിൽ ചിന്തിക്കുന്നത്. അതുകൊണ്ട് കമൻ്റ് ഇട്ട എല്ലാവർക്കും നന്ദി. അതുപോലെ ഒത്തിരി പോസിറ്റീവ് കമൻസ് ഉണ്ടായിരുന്നു. ആ പോസിറ്റീവ് കമൻസിനും തന്ന സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് ഒരുപാട് നന്ദി. ഇനിയും ഇതുപോലെ എനിക്ക് കമൻസിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്നോട് പറയുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.